കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് 2021-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാർ തുടർഭരണം നേടിയത്. അന്ന് അതൊരു ആഘോഷമാക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ മറന്നിട്ടുമില്ല. കർക്കശക്കാരനായ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് ജനകീയനായ ക്യാപ്റ്റനിലേക്കുള്ള പിണറായിയുടെ പരിവർത്തനം ഇടതുപക്ഷത്തെ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചെത്തിച്ചതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. 2026-ലും തങ്ങളുടെ സർക്കാർ തുടരുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ ആത്മവിശ്വാസം. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ വിജയം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതിന് തെളിവാണെന്ന് പ്രതിപക്ഷവും അവകാശപ്പെടുന്നു. എന്തായാലും അടുത്ത വർഷം കേരളം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് SN news എന്ന ഹിന്ദി യൂട്യൂബ് ചാനൽ അഭിപ്രായ സർവേയിലൂടെ പ്രവചിച്ചിരിക്കുകയാണ് ഇപ്പോൾ. LDF hat trick അടിക്കുമെന്നാണ് ഇവരുടെ പ്രവചനം. എന്നാൽ സീറ്റുകൾ കുറയും. നിലവിൽ 99 സീറ്റുകൾ ഉള്ളത് 81 കുറയുമെങ്കിലും സർക്കാർ വീഴില്ലെന്നും UDF seat നില മെച്ചപ്പെടുത്തി 56-ലേക്ക് എത്തുമെന്നും സർവേ പറയുന്നു. എന്നാൽ കൂടുതൽ കൗതുകമുണ്ടാക്കുന്നത് BJPയുടെ പ്രകടനം കേട്ടപ്പോഴാണ്. BJP Kerala ചരിത്രത്തിൽ ആദ്യമായി 3 നിയമസഭാ സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകളിലാണ് BJP അടക്കം ഓരോ മുന്നണികളും നേട്ടമുണ്ടാക്കുക എന്നത് SN news അഭിപ്രായ സർവേയിൽ വിശദമായി തന്നെ പറയുന്നുമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ UDFിനായിരിക്കും മുൻതൂക്കമെന്നും സർവേ പറയുന്നു. ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും UDF വിജയം കാണും. LDFിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുക. BJPക്ക് സീറ്റൊന്നും ലഭിക്കില്ല. അതേസമയം കണ്ണൂർ ജില്ലയിലെ ഒരു സീറ്റിൽ BJP വിജയിക്കുമെന്നത് ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. കണ്ണൂരിലെ 11 മണ്ഡലങ്ങളിൽ 5ൽ UDFും 4ൽ LDFും വിജയിക്കും പോലും. വയനാട്ടിലെ 3 സീറ്റുകളിൽ 2 എണ്ണം UDFിനും ഒരു സീറ്റ് ഇടതുപക്ഷത്തിനും ലഭിച്ചേക്കും. മലപ്പുറം ജില്ലയിലും UDF മുന്നേറ്റം നടത്തുമെന്നും സർവേ പറയുന്നു. മലപ്പുറത്തെ 16 സീറ്റുകളിൽ 12 UDFും 4ൽ LDFും വിജയം കാണുമത്രേ. അതേസമയം കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതൽ സീറ്റുകൾ ലഭിക്കുക. കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണി വിജയം കാണും. UDFിന് 5 സീറ്റുകളാകും ലഭിക്കുക. പാലക്കാട് 12 നിയമസഭാ സീറ്റുകളിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണിയും 4 എണ്ണത്തിൽ UDFും വിജയിക്കും. മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളത്ത് UDFും തൃശൂരിൽ LDFും നേട്ടമുണ്ടാക്കുമെന്ന് SN ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നു. 14 സീറ്റുകളുള്ള എറണാകുളത്ത് 9 എണ്ണത്തിലും UDF ആണ് വിജയം കൊയ്യുക. 5 സീറ്റിൽ മാത്രമാണ് LDFിന് വിജയിക്കാനാവുക. തൃശൂരിലെ 13 സീറ്റുകളിൽ 9 എണ്ണം LDFിനും 3 എണ്ണം UDFിനും ലഭിക്കും. തൃശൂർ ലോക്സഭാ സീറ്റിലൂടെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്ന BJP നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂര് ഒരു സീറ്റ് പിടിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ഇടുക്കിയിലെ 5 സീറ്റുകളിൽ 4-ൽ ഇടതുപക്ഷവും ഒരു സീറ്റിൽ UDFും വിജയം കാണും. കോട്ടയത്തെ 9 സീറ്റുകളിൽ 5-ൽ LDFും 4-ൽ UDFും വിജയം കാണും. ആലപ്പുഴയിൽ LDF പതിവ് പോലെ വൻ മുന്നേറ്റം തുടരും. ആകെയുള്ള 9 സീറ്റുകളിൽ 8 എണ്ണം LDF തൂത്തുവാരുമ്പോൾ ഒരു സീറ്റാണ് UDFിന് ലഭിക്കുക. പത്തനംതിട്ടയിൽ UDFിനെ സംപൂജ്യരാക്കിക്കൊണ്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം. ആകെയുള്ള 5 സീറ്റും LDF തന്നെ നേടും പോലും. 2026-ൽ തിരുവനന്തപുരവും കൊല്ലവും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും. തിരുവനന്തപുരത്ത് ഒരു സീറ്റ് BJP ഒരിക്കൽ കൂടി നേടുമെന്നും സർവേ പറയുന്നു. ആകെയുള്ള 14 സീറ്റുകളിൽ 9 സീറ്റ് LDFും 4 സീറ്റ് UDFും നേടും. കൊല്ലം ജില്ലയിലാകട്ടെ ആകെയുള്ള 11 സീറ്റുകളിൽ 2 എണ്ണം UDFും 9 എണ്ണം LDFും നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. സർവേ ഫലം പുറത്തു വന്നത് മുതൽ ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കാശുകൊടുത്ത് ഉണ്ടാക്കിയെടുത്ത സർവേയാണ് ഇതെന്നും പലരും പറയുന്നുണ്ട്. കണ്ണൂരിൽ BJPക്ക് ഒരു സീറ്റ് എന്നത് കേട്ട് ചിരി വരികയാണ് പലർക്കും. എങ്കിലും ഭൂരിഭാഗത്തിന്റെയും അഭിപ്രായം BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്നും 90 സീറ്റിലും LDF തന്നെ എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും തുടർഭരണം അവരുടെ കയ്യിൽ തന്നെയായിരിക്കുമെന്ന് ജനങ്ങൾ മുഴുവനും അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇനി കാത്തിരുന്ന് കാണാം.